Hi all, welcome to competitive cracker. ഞാൻ അശ്വതി ജോഷി. അപ്പം നമ്മുടെ സെറ്റിൻ്റെ എക്സാം ഡേറ്റ് വരുന്നത് ഓഗസ്റ്റ് ഇരുപത്തിനാലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് ഒരുപാട് ആശങ്ക ഉളവാക്കിയ ഒരു കാര്യമായിരുന്നു കേട്ടിട്ട് ത്രീൻ്റെയും ഫോറിൻ്റെയും എക്സാമും അതുപോലെ സെറ്റിൻ്റെ എക്സാമും വരുന്നത് ഒരേ ഡേറ്റിനാണ്, ഓഗസ്റ്റ് ഇരുപത്തിനാല്. ഒത്തിരി അധികം കോളുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. എക്സാം മാറ്റി വെക്കുമോ എന്നൊരു ചോദ്യവുമായിട്ടാണ് എല്ലാവരും മുന്നിലേക്ക് വന്നിരിക്കുന്നത്. പഠിത്തം നിങ്ങൾ ഒരു കാരണവശാലും നിർത്തിവെക്കരുത്. കെടെറ്റിൻ്റെ എക്സാമും സെറ്റിൻ്റെ എക്സാമും ഒരേ ദിവസം നടത്താൻ യാതൊരു ചാൻസുമില്ല. എലിജിബിലിറ്റി ടെസ്റ്റ് രണ്ടും എഴുതുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ആ ടെസ്റ്റുകൾ രണ്ടും ഒരു ദിവസം വരാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് അത്തരത്തിലൊരാശങ്ക നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടിന്യൂ ചെയ്യുക, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. ഇനി എക്സാം മാറ്റി വെക്കുന്നു, രണ്ടോ മൂന്നോ ദിവസം എനിക്ക് കൂടുതൽ കിട്ടി എന്ന് വിചാരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണ്ട, ആ പഠിത്തം സ്ലോ ആക്കണ്ട. രണ്ട് ദിവസം കൂടുതൽ കിട്ടിയാലും മൂന്ന് ദിവസം കൂടുതൽ കിട്ടിയാലും അഞ്ച് ദിവസം കൂടുതൽ കിട്ടിയാലും ഒരു പക്ഷേ നിങ്ങൾ പഠിക്കുന്നതിൻ്റെ അളവ്, ക്വാണ്ടിറ്റി ഒരേ കണക്ക് തന്നെയായിരിക്കും, യാതൊരു വ്യത്യാസവും വരില്ല. ഇപ്പൊ എങ്ങനെയാണോ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത് അതേ രീതിയിൽ മുന്നോട്ട് പോവുക. ഇനി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയും നിങ്ങളുടെ മുന്നിൽ ഒത്തിരി ദിവസങ്ങളുണ്ട്. അപ്പോൾ നമ്മളൊരു മുപ്പത് ദിവസത്തെ ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മറക്കണ്ട കേട്ടോ. ആ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കാൻ താല്പര്യമുള്ളവർ ഇനിയും സമയമുണ്ട്, തീർച്ചയായും ജോയിൻ ചെയ്ത് പഠിക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് ജനറൽ പേപ്പറിൽ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ ഇന്നിവിടെ നോക്കുന്നത്. നിങ്ങൾക്കറിയാം ജനറൽ പേപ്പറിൽ എ പാർട്ടും ഉണ്ട് ബി പാർട്ടും ഉണ്ട് അല്ലേ? അതിൽ ബി പാർട്ടിൽ വരുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അഗ്രിഗേറ്റ് ക്ലിയർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്കറിയാം ജനറൽ പേപ്പറിനും അതുപോലെ സബ്ജക്റ്റിനും ജനറൽ കാറ്റഗറിക്ക് അതുപോലെ O B C S C S T വിഭാഗക്കാർക്ക് ഓരോരുത്തർക്കും പ്രത്യേകം പെർസെൻറ്റേജ് ആണ് നമുക്കിവിടെ വാങ്ങേണ്ടത്. പാസ് പെർസെൻറ്റേജും അഗ്രിഗേറ്റും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇനി നിങ്ങൾക്ക് ജനറൽ പേപ്പർ ആണ് എളുപ്പമെങ്കിൽ നിങ്ങൾ കൂടുതൽ പെർസെൻറ്റേജ് ജനറൽ പേപ്പറിന് വാങ്ങുക, പാസ് പെർസെൻറ്റേജ് സബ്ജക്റ്റിനും വാങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് അഗ്രിഗേറ്റ് ക്ലിയർ ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് സബ്ജക്റ്റ് ആണ് എളുപ്പമെങ്കിൽ സബ്ജക്റ്റിന് കൂടുതൽ പെർസെൻറ്റേജ് വാങ്ങിക്കുക, ജനറൽ പേപ്പറിന് പാസ് പെർസെൻറ്റേജും വാങ്ങിക്കുക, നിങ്ങൾക്ക് അഗ്രിഗേറ്റ് ക്ലിയർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരു ധാരണ വേണം, നിങ്ങളുടെ അറിവിനെ കുറിച്ച് നിങ്ങളുടെ നോളജിനെ കുറിച്ച് കൃത്യമായ ധാരണ വേണം. ഏതാണ് കൂടുതൽ പെർസെൻറ്റേജ് വാങ്ങാൻ സാധിക്കുന്നത് എന്ന ബോധ്യം വേണം. അപ്പം നമുക്ക് നോക്കാം, കുറച്ച് കാര്യങ്ങൾ നോക്കാം. പ്രീവിയസ് ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. പല കുട്ടികൾക്കും പ്രീവിയസ് ക്വസ്റ്റ്യൻസിനെ അത്രയും പരിചയമില്ല എന്നാണ് പറയുന്നത്.
നോക്കൂ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ബി പാർട്ടിൽ വരുന്നതാണ്. ഫിലോസഫിയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. Basic education was introduced in India by. ഒരു ചെറിയ കുട്ടിയോട് പോലും ചോദിച്ചാൽ പറയാവുന്ന ആൻസറാണിത്. ചെറിയ ക്ലാസ് മുതൽ നമ്മൾ പഠിക്കുന്നതാണിത്. ആരാണ്? അരബിന്ദോ, രവീന്ദ്രനാഥ ടാഗോർ, സ്വാമി വിവേകാനന്ദ, ഗാന്ധിജി. ബേസിക് എഡ്യൂക്കേഷൻ ആരുമായി ബന്ധപ്പെട്ടതാണ്? എല്ലാവർക്കും അറിയാം, ഗാന്ധിജിയുമായി ബന്ധപ്പെട്ടതാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും വാർധാ സ്കീം. അപ്പൊ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് എന്താണ്? ഗാന്ധിജിയാണ്. ഗാന്ധിജിയുമായി ബന്ധപ്പെട്ടാണ് basic education. Basic education also known as Wardha scheme. Wardha scheme ഇയറും കൂടെ ഓർത്തിരിക്കുക, നയൻറ്റീൻ തേർട്ടി സെവൻ ആണ് Wardha scheme of basic education or Nai Talim. Nai Talim രണ്ട് വേർഡ്സും ഓർത്തിരിക്കണം കേട്ടോ, വാർധാ സ്കീമും Nai Talim. Was introduced in India by Mahatma Gandhi. ഓർത്തിരിക്കുക. അതുപോലെ നിങ്ങൾ പഠിക്കേണ്ടവരാണ് ആരൊക്കെ? അരബിന്ദോ, രവീന്ദ്രനാഥ ടാഗോർ, സ്വാമി വിവേകാനന്ദ. അവരെ കുറിച്ചൊക്കെ ഡീപ്പായിട്ട് പഠിച്ചിരിക്കണം. അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നോക്കൂ, Anu shows comparatively better performance in designing and preparing sketches. She is dominant in logical mathematical intelligence, interpersonal intelligence, visuospatial intelligence, linguistic intelligence. ഇതാരുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്? ആരുടെ തിയറിയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്? നിങ്ങൾക്കറിയാം, ഹൊവാർഡ് ഗാർണറുടെ മൾട്ടിപ്പിൾ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. മൾട്ടിപ്പിൾ ഇന്റലിജൻസ്, മൾട്ടിപ്പിൾ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ടതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ആ തിയറിയിൽ എത്ര തരം ഇന്റലിജൻസിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്? ഒൻപതെണ്ണം. എത്ര എണ്ണമാണ്? ഒൻപതെണ്ണം. ഓർത്തിരിക്കുക. അദ്ദേഹത്തിന്റെ രണ്ട് പുസ്തകങ്ങൾ ഏതൊക്കെയാണ്? ബുക്സ് ഏതൊക്കെയാണ്? Frames of Mind, Frames of Mind, Frames of മൈൻഡിലാണ് ആദ്യം ഏഴ് ബുദ്ധികളെ കുറിച്ച് പറഞ്ഞത് കേട്ടോ. പിന്നെ ഇന്റലിജൻസ് റീഫ്രെയിംഡ്, ഇന്റലിജൻസ് റീഫ്രെയിംഡ് അതിലാണ് ബാക്കി രണ്ട് ഇന്റലിജൻസിനെ കുറിച്ച് കൂടെ പറഞ്ഞത്, നാച്ചുറലിസ്റ്റിക് ഇന്റലിജൻസും എക്സിസ്റ്റൻഷ്യൽ ഇന്റലിജൻസും. അതിൽ എക്സിസ്റ്റൻഷ്യൽ ഇന്റലിജൻസ് പിന്നീട് ഒഴിവാക്കുകയാണ് ഉണ്ടായത്. ഇപ്പൊ എത്ര എണ്ണം ഉണ്ട്? എട്ടെണ്ണം. ഇപ്പൊ നിലവിൽ എട്ട് ഇന്റലിജൻസ് മാത്രമേ ഉള്ളൂ മൾട്ടിപ്പിൾ ഇന്റലിജൻസിൽ. അപ്പൊ അതിൽ പെടുന്നതാണ് logical mathematical intelligence, interpersonal intelligence, visuo spatial intelligence, linguistic ഇന്റലിജൻസ്, അതുപോലെ intrapersonal intelligence, naturalistic intelligence, bodily kinesthetic intelligence, existential intelligence, ഇതെല്ലാം അല്ലേ? അപ്പോൾ ടോട്ടൽ എത്ര എണ്ണമുണ്ട്? ഇപ്പൊ നിലവിൽ എട്ടെണ്ണമേ ഉള്ളൂ. നേരത്തെ ഒൻപതെണ്ണം ഉണ്ടായിരുന്നു. ഒഴിവാക്കിയത് എക്സിസ്റ്റൻഷ്യൽ ഇന്റലിജൻസ് ആണ്. ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് എന്താണ്? വിഷ്വോ സ്പേഷ്യൽ ഇന്റലിജൻസ്. എന്താ? ദൃശ്യ സ്ഥലപര ബുദ്ധിയാണ് കേട്ടോ. Visuo spatial intelligence. Anu shows comparatively better performance in designing and preparing sketches. She is dominant. അപ്പം നമ്മൾ പഠിക്കുമ്പോൾ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് പഠിക്കുമ്പോൾ ഓരോ ഇന്റലിജൻസിനെ കുറിച്ചും വളരെ ഡീപ്പായിട്ട് പഠിക്കണം, എക്സാമ്പിളും പഠിക്കണം. എന്നിട്ട് മാത്രമേ ആപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അടുത്ത നോക്കൂ, Triarchic theory of intelligence. Triarchic theory ആരുടേതാണ്? ട്രയാർക്കിക് തിയറി ഇന്റലിജൻസിന്റെ ഭാഗം വളരെ വ്യക്തമായിട്ട് പഠിച്ചിരിക്കുക. ട്രയാർക്കിക് തിയറി ആരുടേതാണ്? ആ റോബർട്ട് സ്റ്റേൺബർഗിൻ്റെതാണ് ട്രയാർക്കിക് തിയറി. ഇവിടെയും വന്നിട്ടുണ്ട്, ഹൊവാർഡ് ഗാർഡനറുടെ പേര് വന്നിട്ടുണ്ട് അല്ലേ? ആ ഇ എൽ തോൺഡേക്കിന്റെ പേര് വന്നിട്ടുണ്ട്, ചാൾസ് സ്പിയർമാൻ. ഇവരൊക്കെ ഏത് ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട വ്യക്തികളാണെന്ന് ഞങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുകയും സ്വന്തമായിട്ടൊന്ന് കണ്ടുപിടിച്ച് നോക്കുകയും. ഇപ്പോൾ ഹൊവാർഡ് ഗാർഡനറുടെ കാര്യം ഞാൻ പറഞ്ഞു, ചാൾസ് സ്പിയർമാനും തോൺഡേക്കും ഏത് തരം ആ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട വ്യക്തികളാണ്? കമന്റ് ചെയ്യണേ ഇതും ഇതും കേട്ടോ. ചാൾസ് സ്പിയർമാനും തോൺഡേക്കും കേട്ടോ. ഇത് രണ്ടും കമന്റ് ചെയ്തേക്കുക. ഇത് രണ്ടും നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി. Triarchic theory of intelligence Robert Sternberg, multiple intelligence Howard Gardner. ഇത് രണ്ടും നിങ്ങൾ പറയുക കേട്ടോ. ഇനി നോക്കൂ, a primary school child frequently makes mistake in writing numbers. Writing numbers. He's showing the symptom of learning disabilities. നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. ലേണിംഗ് ഡിസബിലിറ്റീസിൽ നിന്ന് ഒരു ചോദ്യം ഉറപ്പായതാണ്. ഡിസ്പ്രാക്സിയ, ഡിസ്കാൽക്കുലിയ, ഡിസ്ഗ്രാഫിയ, ഡിസ്ലെക്സിയ. ഇതൊക്കെ എന്താ? ഡിസ്പ്രാക്സിയ എന്താ? കോർഡിനേഷൻ ഡിസോർഡർ ആണ് അല്ലേ? അതുപോലെ ഡിസ്കാൽക്കുലിയ, കാൽക്കുലിയ കാൽക്കുലേറ്റർ അല്ലെ? എന്തുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കണം? മാത്സുമായി ബന്ധപ്പെട്ടതായിരിക്കണം. ഡിസ്ഗ്രാഫിയ, ഗ്രാഫിയ എന്ന് പറയുമ്പോൾ റൈറ്റിംഗ് ഡിസോർഡർ ആയിരിക്കണം അല്ലേ? റൈറ്റിംഗ് ഡിസോർഡർ അല്ലേ? ശരിയാണ്. ഡിസ്ലെക്സിയ അപ്പൊ എന്തായിരിക്കണം? റീഡിങ് ഡിസോർഡർ ആണ് അല്ലേ? അപ്പം വായനാ വൈകല്യമുണ്ട് അല്ലേ? ആ അതുപോലെ ഗണന വൈകല്യം, പ്രാക്സിയ, കോർഡിനേഷൻ ഡിസോർഡർ മസിൽസുമായി ബന്ധപ്പെട്ടതാണ്, ഗ്രാഫിയ എഴുത്ത് വൈകല്യം, ഇത്രയുമാണ്. അപ്പൊ ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? Writing numbers, mistakes in writing numbers ആണ് പറഞ്ഞിരിക്കുന്നത്. റൈറ്റിംഗ് നമ്പേഴ്സ്. അപ്പൊ അവിടെ എന്താണ്? എഴുത്ത വൈകല്യമാണ് അല്ലെ? എഴുത്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത്, ഡിസ്ഗ്രാഫിയ. ക്ലിയർ ആണ്? അടുത്ത ചോദ്യം പോവാം. Education should create a class of person Indian in blood and colour, but English in taste, opinion, in morals and in intellect. Which among the following recommended this? Recommend ചെയ്യുന്നത് ഏതാണ്? ഡൗൺവേർഡ് ഫിൽട്രേഷൻ തിയറി ആണോ, Magna Carta of Indian education ആണോ, യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ ആണോ, നാഷണൽ പോളിസി ഓൺ എഡ്യൂക്കേഷൻ ആണോ? നിറത്തിലും രക്തത്തിലും ഇന്ത്യക്കാരനും, ടേസ്റ്റില്, ഒപ്പീനിയനില്, മോറൽസില്, ഇന്റലക്റ്റില് ആരായിട്ട്? ഒരു ഇംഗ്ലീഷുകാരനും ആയിട്ട് വാർത്തെടുക്കുക. ഏതിലാണ് പറഞ്ഞത്? ഡൗൺവേർഡ് ഫിൽട്രേഷൻ തിയറിയിലാണ് ഇത് പറയുന്നത്. ഇനി നിങ്ങളിത് പഠിച്ചു വെച്ചേക്കുക, ക്രോണോളജിക്കൽ ഓർഡറിലും ചോദിക്കാം കേട്ടോ. Macaulay's Minutes of on Indian Education എപ്പോഴാണ്? Eighteen thirty five. Macaulay's Minutes on Indian Education eighteen thirty ഫൈവിലാണ്. Magna Carta of Indian Education refers to Wood's Despatch eighteen fifty ഫോറിലാണ്. അതുപോലെ National Policy on Education is a modern Indian policy first വന്നതാണ് കേട്ടോ. ഇതാണ് നയൻറ്റീൻ സിക്സ്റ്റി എയ്റ്റ് ആണ് കേട്ടോ. അപ്പൊ അതൊന്ന് ഓർത്തിരിക്കണേ. ഇനി അടുത്ത നോക്കൂ. Choose the right order of three modes of representation proposed by Jerome Bruner. Cognitive ഡെവലപ്മെന്റുമായി relate ചെയ്ത് വരുന്ന വ്യക്തിയാണ് ജെറോമസ് ബ്രൂണർ. ജെറോമസ് ബ്രൂണറെ മാത്രമല്ലല്ലോ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ആരുടെ കാര്യം പറഞ്ഞിരുന്നു? പിയാഷെയുടെ കാര്യം പറഞ്ഞിരുന്നു അല്ലേ? അപ്പൊ അദ്ദേഹത്തിന്റെ ത്രീ സ്റ്റേജസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. Option A, iconic representation leading to enactive representation and finally symbolic representation. Option B, enactive representation leading to iconic representation and finally symbolic representation. Option C എന്താണ്? Symbolic representation leading to iconic representation and finally enactive representation. Option D, enactive representation leading to symbolic representation and finally iconic representation.
ആ സ്റ്റേജസ് ഓർഡറിൽ അറിയാവുന്ന ഒരാൾക്ക് ഇത് കൃത്യമായിട്ടും എഴുതാൻ പറ്റും. Enactive stage, iconic stage and symbolic stage. അതുപോലെ തന്നെ ബ്രൂണറുമായി ബന്ധപ്പെട്ട മറ്റ് കോൺസെപ്റ്റുകൾ ഏതൊക്കെ ഏതൊക്കെയാണ്? ഡിസ്കവറി ലേണിംഗ് അല്ലേ, പഠിച്ചിട്ടുണ്ട് നിങ്ങൾ. ഡിസ്കവറി ലേണിംഗ് മാത്രമാണോ? സ്പൈറലിംഗ്, കോൺസെപ്റ്റ് അറ്റൈൻമെന്റ് മോഡൽ, ഇതൊക്കെ ആരുമായി ബന്ധപ്പെട്ടതാണ്? ജെറോം എസ് ബ്രൂണറുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഈ പോയിന്റ്സ് കൂടെ ഓർത്തിരിക്കുക കേട്ടോ, എപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഇതൊക്കെ. ഇനി the more knowledgeable other, M K O, അതെന്താ? M K O, more knowledgeable other, കൂടുതൽ കഴിവുള്ള അല്ലെങ്കിൽ കൂടുതൽ അറിവുള്ളവൻ ആരോ അവനാണ് മോർ നോളജബിൾ അതേഴ്സിൽ വരുന്നത്. അത് പാരൻസ് ആവാം, ഫ്രണ്ട്സ് ആവാം, ടീച്ചേഴ്സ് ആകാം, ആരുമാകാം, അയൽപക്കത്തെ ചേച്ചി പോലും ആകാം. അതായത് കൂടുതൽ അറിവുള്ളവനാരോ അവനാണ്. അത് related to which of the following educational scholars? Piaget, Vygotsky, Erik Erikson, Albert Bandura. ആരുമായി ബന്ധപ്പെട്ടതാണ്? വൈഗോട്സ്കി അല്ലെ? വൈഗോട്സ്കിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം? Z P D, scaffolding, M K O അല്ലെ? സോഷ്യൽ കൺസ്ട്രക്റ്റിവിസവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് വൈഗോട്സ്കി. ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനി പിയാഷെ കോഗ്നിറ്റീവ് ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. അതുമായി ബന്ധപ്പെട്ട ഏതൊക്കെ പദങ്ങൾ നിങ്ങൾക്കറിയാം? സ്കീമ, അസിമിലേഷൻ, അക്കോമഡേഷൻ, ഓർഗനൈസേഷൻ അല്ലെ, അഡാപ്റ്റേഷൻ. സ്റ്റേജസ് ഏതൊക്കെയാണ്? Sensory motor stage, pre operational stage, concrete operational stage, formal operational stage പിയാഷെയുമായി ബന്ധപ്പെട്ടതാണ് അല്ലെ. ഓരോരുത്തരെയും കുറിച്ച് പഠിക്കണമെങ്കിൽ ഡീപ്പായിട്ട് നമ്മളൊരു ക്ലാസ്സിലേക്ക് പോകണം, ഒത്തിരി സമയവും എടുക്കും. എറിക് എറിക്സൺ എന്താണ്? സൈക്കോ സോഷ്യൽ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. അതുപോലെ Albert Bandura social learning theory അല്ലെ, ഇമിറ്റേഷൻ ലേണിംഗ് എന്ന് വിളിക്കുന്നത് ആൽബർട്ട് ബന്ദൂരയുടെ സോഷ്യൽ ലേണിംഗ് തിയറിയാണ് അല്ലെ. ബോബോ പാവ എക്സ്പെരിമെന്റ് ആരുടേതാണ്? ആൽബർട്ട് ബന്ദൂരയുടേതാണ്. പഠിക്കുവാണെങ്കിൽ ഒത്തിരി അധികം പോയിന്റ്സ് ചേർത്ത് പഠിക്കേണ്ടി വരും കേട്ടോ. അപ്പൊ ഇതുപോലെ ക്വസ്റ്റ്യൻസിനെ വളരെ ഡീപ്പായിട്ട് അനാലിസിസ് ചെയ്ത് പഠിച്ചാൽ മാത്രമേ നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇതുപോലെ മാത്രമല്ല, ഓപ്ഷൻസിൽ ഇപ്പൊ ഞാൻ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ പിയാഷെ എടുക്കുകയാണെങ്കിൽ പിയാഷെയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ ചോദ്യങ്ങളും നിങ്ങൾ പഠിക്കണം. അതുപോലെ Vygotsky, Erik Erikson, Albert Bandura, P Y ക്യൂവിനെ base ചെയ്ത് എവിടെ നിന്നെല്ലാം ചോദ്യങ്ങൾ വന്നിട്ടുണ്ടോ ആ ചോദ്യങ്ങളെല്ലാം പരിശോധിക്കുക, അത്രത്തോളം ഡീപ്പായിട്ട് പഠിക്കുക. ഇനി നമ്മുടെ മുന്നിൽ വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പം ആ ദിവസങ്ങളിൽ നമ്മൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളത് അത് നമ്മൾ തീരുമാനിക്കേണ്ട കാര്യമാണ് അല്ലേ. അപ്പം എല്ലാവരും ആശങ്കയിലിരിക്കുകയാണ്, ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി തന്നെ എക്സാം നടക്കുമോ? തീർച്ചയായിട്ടും കേറ്ററ്റും സെറ്റും കൂടെ ഒരു ദിവസം എക്സാം നടത്തില്ല. ആ ഒരു ആശങ്ക നിങ്ങൾക്ക് വേണ്ട. ഇനി നിങ്ങളുടെ മുന്നിൽ ഉള്ള ദിവസങ്ങളെ എത്രത്തോളം ഫലവത്തായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുമോ അത്രത്തോളം ഫലവത്തായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്. ഇവിടെ നമ്മുടെ കൂടെ one twenty days, ninety days, sixty days ബാച്ചുകൾ running ആണ്. കുട്ടികൾ ഏകദേശം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. തേർട്ടി ഡേയ്സിൻ്റെ ക്രാഷ് കോഴ്സാണ്. നിങ്ങൾക്ക് കോഴ്സിൻ്റെ പ്രത്യേകതകൾ എല്ലാവർക്കും അറിയാം അല്ലേ? ആപ്പിലെ ക്ലാസ്സുകളുടെ ബേസിലാണ് ഞങ്ങൾ ലൈവ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ലൈവ് ക്ലാസ്സുകൾ കൊടുക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് സംശയങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ടീച്ചറോട് ചോദിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് പ്രത്യേകം ഒരു മെൻറ്ററിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും എന്ത് ചെയ്യാം, മെൻറ്ററെ കോണ്ടാക്ട് ചെയ്യാം. അതുപോലെ എല്ലാ ദിവസവും ആക്ടിവിറ്റീസ് കൊടുക്കുന്നുണ്ട്. ആക്ടിവിറ്റീസിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. പി വൈ ക്യൂവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ക്വസ്റ്റ്യൻസിനെ നിങ്ങൾ ഇനി കളക്ട് ചെയ്യാൻ വേണ്ടി ബുദ്ധിമുട്ടണമെന്നില്ല, അതിനുവേണ്ടി സമയം കളയണമെന്നില്ല, ഓപ്ഷൻസിൽ നിന്ന് പോയിന്റ്സ് കളക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടണമെന്നില്ല. ഇതെല്ലാം ചെയ്യാൻ ഇവിടെ ഒരു കൂട്ടം ആ ടീച്ചേഴ്സ് ഉണ്ട്. അവർ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കൃത്യമായിട്ട് സൊല്യൂഷൻ കണ്ടെത്തി തരും. അപ്പം അങ്ങനെ പഠിക്കാൻ റെഡിയാണെങ്കിൽ, ലൈവ് ക്ലാസ്സുകളോടൊത്ത് നിങ്ങൾക്ക് പഠിച്ചു പോകാൻ റെഡിയാണെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഇനി സമയം നീട്ടിവെക്കാൻ ഇല്ല. നിങ്ങളുടെ മുന്നിലുള്ള എച്ച് എസ് എസ് ടി എന്ന ലക്ഷ്യത്തിലേക്ക് കടക്കണമെങ്കിൽ set exam കൃത്യമായും ക്രാക്ക് ചെയ്തിരിക്കണം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എന്താ, എന്തുകൊണ്ടാണ്? ഫ്രീ ക്ലാസ്സുകളുണ്ട് അല്ലേ? അപ്പം നിങ്ങൾ ആ ക്ലാസ്സുകളുടെ ബേസിൽ എങ്ങനെ പഠിക്കണം എന്ന് ആദ്യം നിങ്ങൾ പഠിക്കുക. എങ്ങനെ പഠിക്കണം എന്ന് പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് ആ ഫ്രീ ക്ലാസ്സുകൾ തരുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായി വീണ്ടും കാണാം. Thank you.